ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി വ്യത്യസ്ത പരിപാടികളോടെ സംഘടിപ്പിച്ചു വരുന്ന ഒളവിലം ഫെസ്റ്റ് തിങ്കളാഴ്ച വൈകിട്ട് ചേരുന്ന സാംസ്കാരിക സമ്മേളനത്തോടെ സമാപിക്കും. സമ്മേളനം സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഷാഫി പറമ്പിൽ എം പി മുഖ്യാതിഥിയാകും.
രാത്രി എട്ടിന് പ്രശസ്ത ഗായിക സിതാര നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ ഇവന്റ് അരങ്ങേറും. ജില്ലാതല ചിത്രരചന, മെഡിക്കൽ ക്യാമ്പ് എന്നിവ ഇതിനകം നടത്തി. നാട്ടിലെ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആടിപ്പാടുന്ന പ്രത്യേക കലാവിരുന്ന് ഒളവിലം രാമകൃഷ്ണ മൈതാനിയിൽ ഞായറാഴ്ച നടന്നു. കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമില്ലാതെ ഒത്തുചേരുന്ന ഒളവിലം ദേശവാസികളായ ഒരു കൂട്ടം യുവാക്കളാണ് മൂന്ന് ദിവസങ്ങളിലായി ഇത്തവണയും ഒളവിലം ഫെസ്റ്റ് ഒരുക്കുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി രണ്ട് വർഷം മുമ്പ് നടത്തിയ ഒളവിലം ഫെസ്റ്റ് വൻ വിജയമായിരുന്നു. അന്ന് മുതൽ ഒളവിലത്ത് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിലും ശ്രദ്ധേയമായ കുറവ് വന്നു. ഇതിൽ നിന്നുള്ള പ്രചോദനമാണ് ഇത്തവണയും അതേ പ്രമേയത്തിൽ പരിപാടികൾ നടത്താൻ പ്രേരണയായതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് നമ്മളെ നാട്ടിലെ ഒളവിലം, നിങ്ങൾക്ക് ഇതെല്ലാം അറിയാൻ പറ്റുമായിരിക്കും. ഇവിടെ അടുത്ത് തന്നെയാണ്, മൈക്കടുത്ത് രണ്ട് കിലോമീറ്റർ ഉള്ളിൽ. അവിടെ ഒരു നമ്മുടെ നാട്ടിന്റെ ഒരു കൂട്ടായ്മയാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുന്നേ നമ്മൾ നടത്തിയിരുന്നു. അത് വൻപിച്ച ഒരു, എന്താ പറയുക, വലിയൊരു സംഭവമാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നടത്തുന്ന വെച്ചാൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മതം ഒന്നുമില്ലാണ്ട് എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഏഹ് ഒന്നാമതെന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൽ അതിപ്രസരമുള്ളൊരു നാടാണ്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് കൊണ്ടുപോയി ഒരു കുടക്കീഴിൽ നിർത്തി എല്ലാ രാഷ്ട്രീയം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്നറിയാം, ജില്ലാതല ചിത്രരചന മത്സരം, അത് എല്ലാ വിഭാഗക്കാർക്കും ഉണ്ട്. അതിനുശേഷം മെഡിക്കൽ ക്യാമ്പുണ്ട്. മെഡിക്കൽ ക്യാമ്പ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ്. മറ്റന്നാൾ നമ്മളെ ഇവിടുത്തെ സ്പീക്കർ ഷംസീർ, അഡ്വക്കേറ്റ് ഷംസീറും നമ്മളെ എം പി ഷാഫി പറമ്പിലും ഉദ്ഘാടനവും മുഖ്യാതിഥിയായിട്ടുള്ള വൻപിച്ചൊരു സാംസ്കാരിക സദസ്സും അതിനോടനുബന്ധിച്ചിട്ട് രാത്രി എട്ട് മണിക്ക് ശേഷം സിതാര കൃഷ്ണകുമാറിന്റെ ഗാനമേള, ഗാനമേളയല്ല, മ്യൂസിക് കൺസേർട്ട്.
സംഘാടക സമിതി chairman G Lijeesh, joint convener M A Roshin, treasurer K Dharmith എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.